S R S Metal Industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Vadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
ഷൊർണ്ണൂർ ആര്യങ്കാവ് പൂരത്തോടനുബന്ധിച്ച് നെടുങ്ങോട്ടൂർ മഞ്ഞക്കാട് ദേശം നടത്തുന്ന കലാപരിപാടിയിൽ പന്ത്രണ്ടാം കൂത്തു ദിവസം പാഠകം, നൃത്ത അരങ്ങ് എന്നിവ അരങ്ങേറി.
ചൊവ്വാഴ്ച രാത്രി ഏഴ് മണിക്ക് kalamandalam അബി ജോഷ് ജി അവതരിപ്പിച്ച പാഠകവും കലാക്ഷേത്ര പ്രതീക്ഷയും സംഘവും അവതരിപ്പിച്ച നൃത്ത അരങ്ങുമാണ് അരങ്ങേറിയത്. പരിപാടി കാണുവാൻ നിരവധി ആളുകൾ എത്തി.
ആവണോ നദി എന്ന് പറഞ്ഞാല്? അല്ലാതെ നദിയുണ്ട്, നദി ഒഴുകുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഇങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ നദിയൊന്നും കാണില്ല. എന്താ കാണുക? നദിയിലുള്ള മണലുകള് നന്നായിട്ട് കാണും, അല്ലെ? ഇപ്പൊ മണലും ഇല്ലാതായി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ എന്താ, മുമ്പൊക്കെ ആണെങ്കിൽ വെള്ളം ഇല്ലെങ്കിൽ മണല് കാണും, ഇല്ലെങ്കിൽ എന്താ ഉണ്ടാവുക? അതിൽ വെള്ളം കാണും. ഇതിൽ ഏതെങ്കിലുമൊക്കെ ഒന്ന് കണ്ടിരുന്നു. പക്ഷേ.
മഹാഗണപതിം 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 മനസാ സ്മരാമി, മഹാഗണപതിം മനസാ സ്മരാമി.
V C V news, Shoranur.